ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളെന്ന് വണ്ടി എടുത്തോണ്ട് പോലീസ് വേഷത്തിൽ നമ്മളെന്നൊരു ക്രിമിനലിനെ പിടിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അവൻ തോനെ ദൂരെയാണ് ഗൈസ്. അപ്പോൾ നമ്മളിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് പോലീസുകാരുടെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ സൈറനും കാര്യങ്ങളൊന്നും ഇടാതെ നോർമൽ സ്പീഡിലാണ് പോകുന്നത്, നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ സമയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളിപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തരുന്നു സബ്സ്ക്രൈബ് ചെയ്തും കൂടെ വയ്ക്കുക. അപ്പോൾ നമ്മളെ GTA 4-ന്റെ വെറൈറ്റി ആയിട്ടുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു പോലീസ് വണ്ടി സൗണ്ട് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമാണ് വണ്ടി ആരും എടുത്ത് മാറ്റി തരത്തൊന്നുമില്ല. എന്നാൽ സൗണ്ട് വച്ച് കഴിഞ്ഞാൽ ഗൈസ് ഏതൊരു വണ്ടിയും എത്ര ലക്ഷറി കാറായാലും എടുത്ത് മാറ്റി തരുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാം. ഈ ഹമ്മർ വരെ എടുത്ത് മാറ്റി തന്നു. പക്ഷേ പോലീസ് വണ്ടി മാത്രം മറ്റു പോലീസ് വണ്ടി എടുത്ത് മാറ്റി തരത്തില്ല. ആ ഒരു ഇതേ ഉള്ളൂ, അല്ല വേറെ മിസ്റ്റേക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇവിടെ റോഡും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഷോർട്ട് കട്ടാണ്. അപ്പോൾ ഈ നൈസായിട്ട് നമ്മൾ നല്ല ഫുൾ സ്പീഡിലാണ് പോകുന്നത്. സ്പീഡോമീറ്റർ ഇവിടെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പോൾ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് വണ്ടി ഡ്രിഫ്റ്റും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അത് വേറെ ലെവൽ തന്നെയാണ് ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആവുന്നത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് അപ്പോൾ നമ്മളെ എനിമിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇനിയും കുറച്ച് ദൂരം കൂടെ ഉണ്ട്. എന്നാലും നമ്മൾ നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നത്. വണ്ടി കുറച്ച് ബാലൻസൊക്കെ വണ്ടിക്ക് തെറ്റിത്തൊട്ട് എന്നാലും നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്തൊക്കെ കറക്കിയൊക്കെ എടുക്കുന്നുണ്ട് വണ്ടി. പക്ഷേ പിരുന്നായിരിക്കുന്നതിനകത്തൊരു ഫീലിലാണ് വണ്ടി ഇരിക്കുന്നത്. വണ്ടി കുറച്ച് തട്ടുന്നതൊക്കെ ഉണ്ട്. പക്ഷേ വേറെ സീനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പോലീസ് വണ്ടി ആയതുകൊണ്ട് തന്നെ വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ പോസ്റ്റിലൊക്കെ ജസ്റ്റ് ഒരു ഇടി ഇടിച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് വരെ പിരിഞ്ഞു പോകണ അവസ്ഥയാണ്. ഹമ്മർ വരെ ഉണ്ട് ഇവിടെ. മിക്ക കാറുകളും ഈ ഒരു GTA 4-ൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സുപ്ര കാണാൻ സാധിക്കുന്നുണ്ട്, ഹമ്മർ, പിന്നെ മിക്ക വണ്ടികളുണ്ട്. ലാൻഡ് ക്രൂസർ അതുപോലത്തെ ഒരു വണ്ടി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങളിപ്പോൾ തന്നെ എൻ്റെ ചാനലൊന്ന് കയറി ഒന്ന് സബ് ചെയ്യുക ഗൈസ്. നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ആ ഒരു ഓപ്ഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാറിൻ്റെ പേര് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാർ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും നമ്മൾ ആ ഒരു എനിമിയുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ എനിമി നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു എന്തൊരു ഒരു കാർ എടുത്താണ്. ആ കാറിൻ്റെ പേരെനിക്കറിയാൻ വയ്യ. എന്നാലും ഒരു വെറൈറ്റി ഒരു കാറാണെന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ അതും എടുത്തോണ്ട് അവന്മാർ കത്തിച്ച് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവന്മാർ മെയിൻ റോട്ടിൽ കൂടെയാണ് പോകുക. പക്ഷേ സിറ്റിയിലോട്ട് അവന്മാർ കയറുന്നില്ല. എന്തായാലും ഞാൻ വണ്ടി ഇടിച്ച് തകർക്കാൻ നോക്കുന്നുണ്ട്, എന്നാലും നടക്കുന്നില്ല ഗൈസ്. അവന്മാർ രണ്ടുപേരുണ്ട്. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം പവർ എടുത്ത് അവന്മാരെ പിടിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും നടക്കുന്നില്ല. എന്തായാലും അതിൽ വണ്ടി ഇവിടെ അങ്ങോട്ട് ചവിട്ടി അങ്ങോട്ട് നിർത്താമെന്ന് വിചാരിച്ചു. എനിക്ക് വണ്ടി ഡ്രിഫ്റ്റൊക്കെ ചെയ്തുകൊണ്ട് വണ്ടി നല്ല ഹൈ സ്പീഡിലോട്ട് വണ്ടി ചവിട്ടി വിടാൻ ഉള്ള പരിപാടിയാണ് ഈ ടൂണൊക്കെ ഇട്ട്. ഈ ഒരു സൈറൺ ഇടുമ്പോഴത്തേക്കും മാക്സിമം ഉള്ള വണ്ടികളെല്ലാം മാറുകയും ചെയ്യും. വലിയ ഡാമേജ് ഒന്നും ഇല്ലാതെ നമുക്ക് പോവുകയും ചെയ്യാം. മനസ്സിലായില്ലേ?
അപ്പോൾ ആ ഒരു എനിമി മാപ്പിൽ നോക്കുമ്പോഴത്തേക്ക് അവൻ അവിടെ നിന്നിട്ടുണ്ട്. അവൻ വണ്ടിയോടെ ഇടിച്ച് പിരിയുന്നെന്ന് തോന്നുന്നു, അത് മാത്രം വീണം. എന്നാലും നമ്മൾ വെറുതെ വിടുന്നില്ല, അവനെ ഇടിച്ച് നൂക്കാളെ പരിപാടി തന്നെ ഇടിച്ച് നൂത്താവാൻ പോകുന്നില്ല ഗൈസ്. അപ്പോൾ അത്രയ്ക്ക് ലെവലിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഗണ്ണുണ്ട്, അപ്പോൾ അത് വെച്ച് നമ്മൾ ഷൂട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്. ഒരുത്തനെ ഷൂട്ട് ചെയ്ത് ഡാമേജ് വരുത്തുന്നുണ്ട്. ആ സമയം കൊണ്ട് ആ മറ്റേ ഓടുന്നുണ്ട്. നമ്മളൊന്നും നോക്കുന്നില്ല, മറ്റാനെ തന്നെ പിടിക്കാൻ തന്നെയാണ് തീരുമാനം. അവൻ തോനെ നമ്മളെ ഓടിച്ചോടിച്ച് പോകുന്നുണ്ട്. നമ്മളെന്തായാലും ഡ്രിഫ്റ്റ് ചെയ്ത് വണ്ടിയൊക്കെ ഡ്രിഫ്റ്റ് ചെയ്തൊക്കെ പോകുന്നുണ്ട്. അവനെ എങ്ങനെയെങ്കിലും നമ്മൾ പിടിക്കും. അപ്പോൾ ഗൈസ് അവൻ പിന്നെയും പിന്നെയും വെട്ടിച്ച് വെട്ടിച്ച് പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ അവൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവനെ ഡ്രിഫ്റ്റ് ചെയ്ത് അങ്ങോട്ട് നമ്മൾ തട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിഷൻ നമ്മൾ